മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരദമ്പതികളാണ് നടനും അവതാരകനുമായ ഗോവിന്ദ് പത്മസൂര്യയും ഭാര്യയും നടിയുമായ ഗോപിക അനിലും. ഈ കഴിഞ്ഞ ജനുവരിയിൽ ആയിരുന്നു ഇരുവരുടെയും വിവാഹം. ജി ജി സെലിബ്രേഷൻസ് എന്ന പേരിട്ടിരുന്ന ഇരുവരുടെ വിവാഹ ആഘോഷങ്ങൾ ആരാധകർ ഇപ്പോഴും അവസാനിപ്പിച്ചിട്ടില്ല. വിവാഹശേഷം ഇരുവരും ഹണിമൂൺ യാത്രയൊക്കെ മനോഹരമായി നടത്തിയിരുന്നു. ഇതിന്റെ ഫോട്ടോകളും വീഡിയോകളുമൊക്കെ ജിപിയും ഗോപികയും സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ ആരാധകർക്കായി പങ്കുവയ്ക്കുകയും ചെയ്തിരുന്നു. ഇപ്പോഴിതാ പത്തനംതിട്ടയിൽ ഒരു ജ്വല്ലറിയുടെ ഉദ്ഘാടനത്തിന് എത്തിയ ഗോപിക തങ്ങളുടെ ഹണിമൂൺ യാത്രയ്ക്ക് ചിലവായ പൈസയെക്കുറിച്ച് സംസാരിക്കുകയാണ്. സാന്ത്വനം എന്ന സീരിയൽ കഴിഞ്ഞിട്ട് എത്ര ദിവസമായിട്ടും ഞാൻ പുറത്തിറങ്ങുമ്പോൾ എല്ലാവരും എന്നെ അഞ്ജലി എന്നാണ് വിളിക്കുന്നത്. ആരും എന്റെ പേര് വിളിക്കാറില്ല. ഇവിടെ വന്നപ്പോഴും എല്ലാവരും അഞ്ജലി, അഞ്ജുക്കുട്ടി എന്നൊക്കെയാണ് വിളിക്കുന്നത്. അതൊക്കെ കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷം. നിങ്ങളുടെയൊക്കെ വീട്ടിലെ ഒരു കുട്ടിയെപ്പോലെ തന്നെയാണ് എന്നെ ഇപ്പോഴും കാണുന്നത് എന്ന് അറിയുന്നതിൽ ഒരുപാട് സന്തോഷം എന്ന് പറഞ്ഞുകൊണ്ടാണ് അഞ്ജലി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തത്. മാധ്യമപ്രവർത്തകരിൽ ഒരാളാണ് ഗോപികയോട് ഹണിമൂണിന് പത്ത് ലക്ഷം രൂപ ചെലവായോ എന്ന് ചോദിച്ചത്. ഏയ് അത്രയൊന്നും ചിലവായിട്ടില്ല. കുറേ സ്ഥലത്തൊക്കെ പോയി. തായ്ലൻഡിൽ പോയില്ല, ഹോങ്കോങ് ആണ് പോയത്. ഷൂട്ടൊക്കെ മിസ് ചെയ്യുന്നുണ്ട്. ആരാധകർക്ക് ഇപ്പോഴും മെസേജ് അയക്കാറുണ്ട്. ജിപി ചേട്ടൻ ഷൂട്ടിലാണ് എന്നായിരുന്നു ഗോപികയുടെ മറുപടി. ഈ ചോദ്യം ചോദിച്ച മാധ്യമപ്രവർത്തകന് നേരെ രൂക്ഷ വിമർശനമാണ് സോഷ്യൽ മീഡിയയിൽ ഉയരുന്നത്. വിവാഹശേഷം ക്രഷ് ഉണ്ടായിരുന്നവർ ഒക്കെ മെസേജ് അയക്കാറുണ്ടായിരുന്നോ എന്നും ഗോപികയോട് ഇയാൾ ചോദിച്ചിരുന്നു. ഇതിനും ആരാധകരുടെ വിമർശനം രൂക്ഷമായ ഭാഷയിൽ തന്നെയാണ്. ഗോപിക ആയതുകൊണ്ടാണ്, വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ ഇതുപോലെയുള്ള ചോദ്യം ചോദിക്കുന്നവർക്ക് അടി കിട്ടിയേനെ എന്നാണ് ആരാധകർ പറയുന്നത്. ചടങ്ങിന് ഉദ്ഘാടനത്തിന് എത്തിയ ഗോപികയ്ക്ക് ജ്വല്ലറി ഉടമ ഒരു സ്വർണ്ണ നെക്ലേസാണ് സമ്മാനമായി നൽകിയത്. അത് തുറന്നു കാണിച്ച ശേഷം ഗോപിക പറഞ്ഞത് എനിക്ക് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ മാലയാണിത് എന്നാണ്. ഞാൻ അധികം സ്വർണം ഇടാറില്ല എന്നും ഗോപിക പറഞ്ഞു.